എ പത്മകുമാറിനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ദാ ഇപ്പോൾ പ്രധാനപ്പെട്ട ഓരോ നടപടിയിലേക്കും പോവുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് എ പത്മകുമാറിനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് മുന്നിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ശക്തമായ സുരക്ഷയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട ഒരാളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പല സമയത്തും ഈ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ ഉയർന്ന പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അത്രത്തോളം ശക്തമായ പ്രതിഷേധം പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് എ പത്മകുമാറാണ്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അപ്പോൾ ഈ ഒരു അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ പലയിടത്തും അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന, പത്മകുമാറിനെ കൊണ്ടുപോകുന്ന വഴിയിലുടനീളം കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ പറയൂ.
പൂജ, ജനറൽ ആശുപത്രിയിലെ ആ ഡോക്ടർക്ക് സമീപമുള്ള കസേരയിൽ Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആറാമത്തെ വ്യക്തിയാണ് പത്മകുമാർ. ഇനി ആ കസേരയിൽ ഇരിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇനി ഒരാളുള്ളത് ജയശ്രീയാണ്. അവരുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. അതിനു മുകളിൽ, പത്മകുമാറിന് മുകളിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് പത്മകുമാർ തന്നെയാണ്. പത്മകുമാറിന് മുൻപ് ഈ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ കസേരയിൽ ഇരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തി എൻ വാസുവാണ്. എൻ വാസുവിൻ്റെ മൊഴി അടക്കമാണ് പത്മകുമാറിനെ കുരുക്കായി മാറിയിരിക്കുന്നത്. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു, പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരുന്നു. പ്രസിഡന്റ് പറഞ്ഞിട്ടാണെല്ലാം ചെയ്തതെന്നുള്ളതായിരുന്നു വാസു അടക്കമുള്ള ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവരുടെ എല്ലാം മൊഴി. ആ മൊഴിയാണ് പത്മകുമാറിനെ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, പത്മകുമാറുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒട്ടേറെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു 3-4 മണിക്കൂറുകൾ മാത്രം ചോദ്യം ചെയ്യൽ മാത്രം വേണ്ടി വന്നത് പത്മകുമാറിൻ്റെ അറസ്റ്റിലേക്ക് എത്താൻ. കാരണം അതിനകം തന്നെ അത്രത്തോളം ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ആ തെളിവുകൾക്ക് മുന്നിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ പത്മകുമാറിന് കഴിഞ്ഞിട്ടില്ല. അതിന് തൃപ്തികരമായ മറുപടി ഒരുപക്ഷെ നൽകിയിരുന്നെങ്കിൽ പത്മകുമാറിന് ഇന്ന് വീട്ടിൽ പോകാമായിരുന്നു, സുഖമായി ഉറങ്ങാൻ കഴിയുമായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. പത്മകുമാർ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇത്ര ദിവസം പുറത്തു നിന്നിട്ടും SIT കണ്ടെത്തിയിരിക്കുന്ന തെളിവുകളെ മറികടക്കാനുള്ള വിദ്യകളൊന്നും അവതരിപ്പിക്കാൻ പത്മകുമാറിന് കഴിഞ്ഞിട്ടില്ല.
അതായത് അത്രത്തോളം മറികടക്കാൻ പാകത്തിന് ഒരു പഴുത് പോലും കൊടുക്കാതെ അന്വേഷണ സംഘം പൂട്ടി എന്ന് തന്നെ വേണമല്ലേ അനന്തൻ പറയാൻ. ഒന്നീ കൃത്യമായിട്ടുള്ള തെളിവ് അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യ സൂത്രധാരൻ ആ ഒരു നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒപ്പം ഈ അറസ്റ്റിലായി ഇതിനു മുൻപുള്ള പല വ്യക്തികളും എ പത്മകുമാർ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് എന്ന തരത്തിലെ മൊഴികളാണ് കൊടുത്തിരുന്നത്.
തീർച്ചയായിട്ടും പൂജ, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ അന്വേഷണ സംഘം ഈ അന്വേഷണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ, അതായത് വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചതാണ്. പത്മകുമാറിനെ ചോദ്യം ചെയ്താൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തെളിവുകളും അന്ന് അന്വേഷണ സംഘം കയ്യിൽ കരുതിയതുമാണ്. പക്ഷേ പത്മകുമാർ ഒരു കാരണവശാലും അന്വേഷണവുമായി സഹകരിക്കാൻ മുതിർന്നില്ല, ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് വാസുവിൻ്റെ തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം പോയത്. പിന്നീട് വീണ്ടും വാസുവിനെ അറസ്റ്റ് ചെയ്ത ശേഷം മൊഴി ലഭിച്ച ശേഷം വീണ്ടും പത്മകുമാറിനെ വിളിപ്പിച്ചു. അന്നേരം അദ്ദേഹത്തിന് ഒരു ബന്ധുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ ശേഷവും പത്മകുമാറിനെ പ്രതീക്ഷിച്ചു SIT. പക്ഷേ അദ്ദേഹം വന്നില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ചില നടപടികൾ സന്നിധാനത്ത് SITക്ക് നടപ്പാക്കേണ്ടിയിരുന്നു. അത് പ്രധാനമായും ശാസ്ത്രീയ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നടപ്പാക്കാൻ വേണ്ടി അന്വേഷണ സംഘത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും സന്നിധാനത്തേക്ക് പോവുകയായിരുന്നു. അപ്പോഴും പത്മകുമാറിനെ വിടില്ല, പത്മകുമാറിൻ്റെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള സൂചനകൾ SITയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ നാളെ, അതായത് വെള്ളിയാഴ്ചയ്ക്കപ്പുറം ആ അറസ്റ്റ് പോകില്ല എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോഴാണ് നമുക്ക് പത്മകുമാറിൻ്റെ ഇതിലെ റോൾ എന്തുവാണ് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ ആസൂത്രകൻ എന്ന റോളിലേക്കാണ് SIT ഇപ്പോൾ പത്മകുമാറിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പത്മകുമാറാണ് മുഴുവൻ ഏകോപനവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നടപ്പാക്കിയിരിക്കുന്നത് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് SIT എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഗുരുതരമായ കുറ്റകൃത്യത്തിൻ്റെ ആരോപണമാണ് പത്മകുമാർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിലേക്ക് എത്തിയിരിക്കുന്നത്. അത് സ്വാഭാവികമായും CPM-നെ ഒരു പ്രതിരോധത്തിലാക്കും. അത് CPM-നെ ആടി ഉലയ്ക്കുക തന്നെ ചെയ്യും. കാരണം തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകുമോ, പത്മകുമാറിലേക്കൊക്കെ അന്വേഷണം എത്തുമോ എന്ന് സംശയിച്ചിട്ടുള്ളവർക്ക് ഒരു മറുപടി കൂടിയാണ് ഈ അറസ്റ്റ്. അപ്പോൾ അത്രയും സുതാര്യമായി, അത്രയും സ്വാധീനങ്ങളുടെ ലവലേശം ബാധിക്കാത്ത രീതിയിലാണ് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം നടക്കുന്നത് എന്നുള്ള ഒരാശ്വാസം കൂടി ഈ അറസ്റ്റിലുണ്ട്. ഏതായാലും Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തും എന്ന് ഓരോ അയ്യപ്പ ഭക്തനെയും ഓരോ മലയാളിയെയും ഓരോ ലോകം എമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെയും ബോധ്യപ്പെടുത്തുന്ന SITയുടെ ഒരു നടപടി കൂടിയാണ് ഈ അറസ്റ്റ് എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. പക്ഷേ അത് CPM-ൽ ഉണ്ടാക്കാൻ പോകുന്ന, CPM-ന് ഉണ്ടാക്കാൻ പോകുന്ന, പത്തനംതിട്ട ജില്ലയിലെ CPM-ന് ഉണ്ടാക്കാൻ പോകുന്ന പരുക്ക് ചില്ലറയല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അത്തരം രാഷ്ട്രീയ പ്രതിസന്ധികൾ വകവയ്ക്കാതെയാണ് SIT ഈ അറസ്റ്റ് നടപ്പാക്കിയിരിക്കുന്നത്. ഇനി പത്മകുമാറിൻ്റെ വായിൽ നിന്ന് എന്താണ് വരാൻ പോകുന്നത്? അതിന് മുകളിലേക്ക് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളിലേക്ക് വഴിതുറക്കുന്ന മൊഴികളുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ കൂടുതൽ പ്രതിസന്ധിയാകും. അതല്ല എങ്കിൽ പത്മകുമാറിൽ നിൽക്കും ഈ അന്വേഷണം. പത്മകുമാർ വരെയുള്ളവരുടെ ആസൂത്രണം എന്ന നിലയ്ക്കാകും ഈ കേസ് അവസാനിക്കുക. പക്ഷേ അപ്പോൾ പോലും ഗൗരവമായ കാര്യമാണ്, അതിന് CPM-ന് മറുപടി പറയേണ്ടി വരും. ഇങ്ങനെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന ആൾ തന്നെ കൊള്ളക്കാരനായി മാറുന്ന ഒരു വ്യക്തിയെയാണോ ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് പ്രതിഷ്ഠിച്ചതെന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ രാഷ്ട്രീയ ചോദ്യമാകും ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുക. ഏതായാലും പത്മകുമാറിന്റെ വൈദ്യപരിശോധനാ നടപടികൾ ജനറൽ ആശുപത്രിയിൽ നടക്കുകയാണ്. അവിടെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം കോടതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുവരുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ലം വിജിലൻസ് കോടതിയിലെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. അത് സംബന്ധിച്ച് ഒരല്പസമയത്തിനകം ക്ലാരിറ്റി വരും. ഏതായാലും ജനറൽ ആശുപത്രിയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുമ്പോൾ പ്രതിപക്ഷ കക്ഷികളുടെ പ്രതിഷേധം പ്രതീക്ഷിക്കുന്നുണ്ട് പോലീസ്. അതുകൊണ്ട് വലിയ പോലീസ് മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ ജനറൽ ആശുപത്രി പരിസരത്ത് തന്നെ ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ അതിരൂക്ഷമായിട്ടാണ് പ്രതിപക്ഷ നേതാവടക്കം പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അവർക്കിതൊരു വലിയ രാഷ്ട്രീയ ആയുധം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ഉപയോഗിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറം അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ സ്വത്ത് എവിടെ പോയി, അത് മോഷ്ടിച്ചുകൊണ്ട് പോയാൽ ആരൊക്കെ എന്നുള്ള സത്യമാണ് അവർക്ക് മുന്നിൽ വെളിപ്പെടേണ്ടത്. അത് സത്യസന്ധമായി വെളിപ്പെടും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് ഈ പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ SIT മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പൂജ.